സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അവാർഡിന് തുടക്കം കുറിച്ചു 2024 ഫിലിം ഫെയർ അവാർഡ്. വമ്പൻ താരനിരകൾ അണിനിരക്കുന്ന അവാർഡ് നിശയിൽ മലയാളികൾക്ക് അഭിമാനിക്കാൻ നമ്മുടെ സ്വന്തം മമ്മൂട്ടിയും. ഞാൻ പകൽ നേരത്തെ മയക്കം എന്ന സിനിമയുടെ അഭിനയത്തിൽ 15-ാമത്തെ അവാർഡാണ് ചിയാൻ വിക്രമിന്റെ കയ്യിൽ നിന്നും അദ്ദേഹം സ്വീകരിച്ചത്. മമ്മൂക്കയുടെ ഈ നേട്ടം മലയാളികൾക്ക് എന്നും അഭിമാനിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ വർഷത്തെ ഓരോ സിനിമകളും മമ്മൂക്കയുടെ അഭിനയ മികവ് നമ്മളെ വരച്ചു കാട്ടുന്ന ഒന്ന് തന്നെയാണ്. കാതൽ the core, പുഴു, റൊഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ് തുടങ്ങിയ നിരവധി സിനിമകൾ മമ്മൂട്ടി എന്ന അഭിനേതാവ് മലയാളികളെ വീണ്ടും വീണ്ടും അത്ഭുതപ്പെടുത്തി. എന്നാൽ 15-ാമത്തെ അവാർഡ് സ്വീകരിക്കാൻ വന്നപ്പോൾ മമ്മൂട്ടിയുടെ വേദിയിലെ പ്രസംഗമാണ് മലയാളികളുടെയും വേദിയിലിരുന്ന താരങ്ങളുടെയും ഹൃദയത്തെ തൊട്ടത്. ഇവിടെ വലിയൊരു ദുരന്തം നടന്നിരിക്കുന്നു. മികച്ച നടനുള്ള അവാർഡ് ഒരു സന്തോഷമാണെങ്കിലും കൂടപ്പിറപ്പുകളുടെ ദുരന്തത്തിൽ ഒരിക്കലും ആ സന്തോഷം ആസ്വദിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അവാർഡ് നൈറ്റിൽ പങ്കെടുത്ത താരങ്ങളോട് വയനാടിന് വേണ്ടി, കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി സഹായവും അദ്ദേഹം അഭ്യർത്ഥിച്ചു. 5 ദശാബ്ദങ്ങളിലും മികച്ച നടനായി മാറി മമ്മൂക്ക അഭിനയത്തിൽ ഞെട്ടിക്കുന്നു. ദുരന്ത നാളുകളിലെ അതിജീവനത്തിന് വേണ്ടി സഹപ്രവർത്തകരോട് അഭ്യർത്ഥിച്ച് ജീവിതത്തിലും അദ്ദേഹം ഒരു ഹീറോയായി മാറി. അഭിനയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അടക്കം അവാർഡുകൾ മേടിച്ചു കൂട്ടുന്ന മമ്മൂക്ക മിക്ക വർഷങ്ങളിലും ദേശീയ അവാർഡുകളുടെ ഫൈനൽ സ്റ്റേജ് വരെ എത്തുന്നതാണ്. ആ പതിവിന് ഈ വർഷവും മാറ്റമൊന്നുമില്ല. ഈ വർഷത്തിലെ നാഷണൽ അവാർഡിലും മമ്മൂക്കയുടെ സാന്നിധ്യമുണ്ട്. ആരൊക്കെ മത്സരത്തിനുണ്ടെങ്കിലും മമ്മൂക്കയ്ക്ക് ഒപ്പം മത്സരിക്കുന്നത് മമ്മൂക്ക തന്നെയാണ്. കഴിഞ്ഞ 3 തവണയും അദ്ദേഹത്തിന്റെ ഒന്നിൽ കൂടുതൽ ചിത്രങ്ങളുടെ പ്രകടനങ്ങൾക്കായിരുന്നു അദ്ദേഹം അവാർഡുകൾ സ്വീകരിച്ചത്. ഈ വർഷവും ലിജോ ജോസ് പല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്തെ മയക്കം, ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ the core തുടങ്ങിയ ചിത്രത്തിലെ മമ്മൂക്കയുടെ പ്രകടനത്തിനാണ് ദേശീയ പുരസ്കാര മത്സരത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഓരോ വർഷവും തന്റെ ഉള്ളിലെ പ്രതിഭയെ മിനുക്കിയെടുത്തുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടി കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനുള്ള അവാർഡ് സ്വീകരിച്ചിരുന്നു. ഈ വർഷവും മമ്മൂക്കയുടെ അതിഗംഭീര പ്രകടനങ്ങൾ മലയാളികൾക്ക് കാണാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വർഷവും മലയാളികൾ ഏറെ പ്രതീക്ഷയോടെയാണ് മമ്മൂക്കയെ നോക്കിക്കാണുന്നത്. ഏതൊക്കെ അവാർഡുകൾ സ്വീകരിച്ചാലും എത്രയൊക്കെ അവാർഡുകൾ കിട്ടിയാലും മമ്മൂക്ക എന്ന അതുല്യ പ്രതിഭയെ മലയാളികൾ നെഞ്ചോട് ചേർത്ത് അദ്ദേഹത്തിന്റെ ഓരോ പ്രകടനങ്ങളും ഇന്നും അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന പ്രേക്ഷകരാണ് നമ്മൾ. അതിജീവനത്തിന്റെ നാളുകളിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് മലയാളി താരങ്ങളുണ്ട്. അതിലപ്പുറം മലയാളികളെല്ലാം ഒരുമിച്ച് നിന്നാണ് ഈ ഒരു അതിജീവനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ചെറിയ ആളുകൾ ചെയ്യുന്ന സഹായവും സന്മനസ്സും നമുക്ക് വിലമതിക്കാവുന്നതിൽ അപ്പുറമാണ്. മമ്മൂട്ടി എന്ന മഹാനടന്റെ നല്ല വാക്ക് മലയാളികൾക്ക് എന്നും അത്രമേൽ പ്രിയപ്പെട്ടതാകുന്നതുമുണ്ട്. സഹായത്തിനും സഹകരണത്തിനും ഒരുപാട് നന്ദി. എന്നും ഒറ്റക്കെട്ടായി കേരളം ഇങ്ങനെ തന്നെ കാണും.